പ്രശസ്ത നടൻ അറസ്റ്റിൽ, ഞെട്ടലോടെ സിനിമാ ലോകം. ചെന്നൈ എയർപോർട്ടിൽ വച്ചാണ് ഹിന്ദി നടൻ വിശാൽ ബ്രഹ്മ അറസ്റ്റിലായത്. നാൽപ്പത് കോടി രൂപ വില വരുന്ന മയക്കുമരുന്നുമായി ചെന്നൈ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ വിശാൽ ബ്രഹ്മയെ ഡി ആർ ഐ ആണ് അറസ്റ്റ് ചെയ്തത്. സ്റ്റുഡന്റ് ഓഫ് the year എന്ന ഹിന്ദി ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ വിശാൽ ബ്രഹ്മ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. നടൻ നിലവിൽ റിമാൻഡിലാണ്. ഒരു നൈജീരിയൻ ഗ്യാങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു വിശാൽ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഗ്യാങ്ങിനെ പിടികൂടാനുള്ള ശ്രമത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഡി ആർ ഐ.